വാട്ടർ അതോറിറ്റിയുടെ കൂളിമാട് പമ്പിംഗ് സ്റ്റേഷന്റെ നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള നവീകരണ പ്രവൃത്തികൾക്ക് 45 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്.
ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള വികസന പ്രവൃത്തിയുടെ അനുബന്ധ പ്രവൃത്തിയാണ് കൂളിമാട് പമ്പിംഗ് സ്റ്റേഷനിൽ തുടങ്ങിയത്. 45 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. മാവൂർ തെങ്ങിലക്കടവിലെ ചെറുപുഴയ്ക്ക് കുറുകെ ഹൈഡൻസിറ്റി പോളി എത്തിലിൻ പൈപ്പുകൾ സ്ഥാപിക്കാനുള്ള ആദ്യഘട്ട പ്രവർത്തനമാണ് തുടങ്ങിയത്. 710 എംഎമ്മിന്റെ പൈപ്പുകളാണ് സ്ഥാപിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് വരി പൈപ്പുകളാണ് വെള്ളത്തിന്റെ സുഗമമായ പ്രവാഹത്തിനു വേണ്ടി ചെറുപുഴയ്ക്കടിയിൽ കൂടി സ്ഥാപിക്കുക. നേരത്തെ കാലപ്പഴക്കം ചെന്ന രണ്ട് വരി പ്രീമോ പൈപ്പുകളും 500 എംഎമ്മിന്റെ HDPE പൈപ്പുകളും ഇവിടെ സ്ഥാപിച്ചിരുന്നു. ഇതൊന്നും മാറ്റാതെ തന്നെയാണ് പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുക. പ്രവൃത്തി കരാറെടുത്ത ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കോയ ആൻഡ് കോയ കമ്പനിയുടെ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി തുടങ്ങിയത്. ഒരു മാസത്തിനകം തന്നെ പൈപ്പ് സ്ഥാപിക്കുന്നതടക്കമുള്ള ജോലികൾ പൂർത്തിയാക്കാനാകുമെന്നാണ് നിഗമനം. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കൂളിമാട് പമ്പിംഗ് സ്റ്റേഷനിലും കുറ്റിക്കാട്ടൂർ ബൂസ്റ്റർ സ്റ്റേഷനുമടക്കമുള്ള സ്ഥലങ്ങളിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുക. തെങ്ങിലക്കടവിൽ നടക്കുന്ന പൈപ്പ് ലൈൻ മാറുന്ന പ്രവർത്തികൾക്ക് assistant engineer K Abdulla, assistant executive engineer M Usankutty, ഓവർസിയർമാരായ P P Muhammad, P P Hasan തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മാവൂർ.